ആകാശവാണി വാർത്താവീക്ഷണം. ഇറാൻ ഇസ്രായേൽ സംഘർഷം തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ബിന്ദു വിനോദ്. ഒരു രാജ്യത്തിന്റെ വിദേശത്തുള്ള നയതന്ത്ര കാര്യാലയം ശത്രുരാജ്യം ആക്രമിക്കുന്നുവെങ്കിൽ അത് ആ രാജ്യത്തിനെതിരെയുള്ള ആക്രമണമായി കരുതാം. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ച് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് തങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിന് തുല്യമെന്നാണ് ഇറാനിയൻ ഭരണകൂടത്തിന്റെ പ്രതികരണം. കോൺസുലേറ്റ് ആക്രമിച്ചതിന് പിന്നാലെ തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പും നൽകി. ആക്രമണത്തിനുള്ള സമയം കുറിച്ചുവെന്ന് ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഖരിയും പറഞ്ഞതോടെ ലോകം ആശങ്കയിലായി. അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് ഇസ്രായേലിനും ഇറാനുമിടയിലുള്ള വൈരത്തിന്. ഇതുവരെയും നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇരു രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. ഒളിയുദ്ധങ്ങളിലൂടെയാണ് ഇസ്രായേലും ഇറാനും പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ പന്ത്രണ്ടോളം സായുധ സംഘങ്ങൾക്ക് ചെല്ലും ചെലവും നൽകിയാണ് ഇസ്രായേലിനെതിരെ ഇറാൻ പരോക്ഷയുദ്ധം നടത്തുന്നത്. ഇറാൻ ഇസ്രായേൽ പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നാണ് ലോകവേദിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിപ്പക അറിയപ്പെടുന്നത്. എന്നാൽ ഇതാദ്യമായി ഇറാൻ ഇസ്രായേലിനെതിരെ നേരിട്ട് വ്യോമാക്രമണം നടത്തി. ഇറാൻ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഇസ്രായേലിനെതിരെ ഏപ്രിൽ പതിനാലിന് നടത്തിയത്. ആക്രമണത്തെ ട്രൂ പ്രോമിസ് എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ അഥവാ I R G C വിശേഷിപ്പിച്ചത്. ഇസ്രായേലി ഉടമസ്ഥതയിലുള്ളതെന്ന് ആരോപിച്ച് എം എസ് സി ഏരീസ് വാണിജ്യ കപ്പൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ നാല് മലയാളികളടക്കം പതിനേഴ് ഇന്ത്യക്കാരെ രക്ഷിക്കാനുള്ള തീവ്രശ്രമം കേന്ദ്ര സർക്കാർ നടത്തിവരുന്നു. സിറിയയിലെ കോൺസുലേറ്റ് കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്താൻ ഇറാനുമേൽ സാഹചര്യ സമ്മർദ്ദമേറുകയായിരുന്നുവെന്നാണ് ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺസുലേറ്റ് ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ മുതിർന്ന കമാൻഡർമാരായ മുഹമ്മദ് റിസ സഹേദി, മുഹമ്മദ് ഹാദി റഹീമി എന്നിവരടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗം നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. അറബ് ലോകത്തും ഹിസ്ബുല്ല, ഹമാസ് തുടങ്ങിയ സായുധ സംഘടനകൾക്ക് മുന്നിലും മുഖം രക്ഷിക്കാൻ ഒരു ആക്രമണ നാടകം വേണമെന്ന ധാരണയാലാണ് ഇസ്രായേലിനെതിരെ വ്യോമാക്രമണത്തിന് ഇറാൻ തയ്യാറായതത്രേ. എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപേ അമേരിക്കയെയും ബ്രിട്ടനെയും അറിയിച്ച ശേഷമാണ് ഇസ്രായേലിനെതിരെ മിസൈൽ വ്യോമാക്രമണം നടത്തിയതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാന്റെ പ്രസ്താവന നീണ്ടുനിൽക്കുന്ന ഏറ്റുമുട്ടലിന് ആഗ്രഹിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇറാൻ അവരുടെ ആക്രമണ പദ്ധതി തങ്ങളിലൂടെ അമേരിക്കയെ അറിയിച്ചുവെന്ന് ഖത്തറും ഈജിപ്തും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എളുപ്പം തകർക്കാൻ കഴിഞ്ഞുവെന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അവകാശവാദം ഇറാന്റെ ഇസ്രായേൽ ആക്രമണത്തെ വെറുമൊരു രാഷ്ട്രീയ പ്രഹസനമായി മാറ്റുന്നു. ഇസ്രായേലിൽ വൻ നാശനഷ്ടമോ ആളപായമോ ഉണ്ടാക്കാൻ ലക്ഷ്യമില്ല. മറിച്ച് ഇസ്രായേലിൽ എവിടെയും ഏത് നിമിഷവും ആഘാതം ഏൽപ്പിക്കാൻ ശേഷിയുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു ഇറാന്റെ ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യം വെറും നനഞ്ഞ പടക്കമായി പോയെന്ന് ഇറാന് തന്നെ മനസ്സിലായി. നീണ്ടുപോകുന്ന ഗാസ യുദ്ധത്തിന് വിരാമമായും ഇസ്രായേൽ ആക്രമണത്തെ ഇറാൻ കണ്ടിരുന്നതായി വിദേശ മാധ്യമങ്ങൾ പറയുന്നു. അതോടൊപ്പം അമേരിക്കയുമായി നിർത്തിവച്ച ആണവ ചർച്ചകൾ പുനരാരംഭിക്കാനും ഇസ്രായേൽ ആക്രമണം അവസരമായി ഇറാൻ കണക്കുകൂട്ടിയിരുന്നു. ഗസയിലെ യുദ്ധത്തെ ചൊല്ലി പ്രാദേശിക പിരിമുറുക്കം തുടരുന്നതിനിടെയാണ് മുപ്പത് ക്രൂസ് മിസൈലുകൾ നാലു വശത്തു നിന്നുമായി ഇസ്രായേലിനെ ലക്ഷ്യമാക്കി പറന്നടുത്തത്. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണവും ഇസ്രായേൽ വ്യോമാതിർത്തിക്ക് പുറത്തുവെച്ച് തന്നെ തകർത്തു. ഇസ്രായേലിന്റെ അയൺ ഡോമിനെയും യു എസിന്റെയും ബ്രിട്ടന്റെയും പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് ചില മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിൽ വീണത്. മിസൈൽ പതിച്ച് നെഗേവിലെ നവതീം വ്യോമത്താവളത്തിന് നേരിയ കേടുപാടുകൾ ഉണ്ടായി. എന്നാലും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആക്രമണങ്ങളും അതിർത്തി കടത്താതെ മുകളിൽ വെച്ച് തന്നെ നേരിടാൻ സാധിച്ചു എന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വെളിപ്പെടുത്തി. ഇറാന്റെ ആക്രമണം നാലു വശത്തു നിന്നുമായിരുന്നു. ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ നിന്നാണ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയെത്തിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾക്ക് സമാനമായിരുന്നു ഇറാന്റെയും നീക്കം. ഇറാൻ നേതൃത്വം നൽകിയ ആക്രമണം അഞ്ചു മണിക്കൂറോളം നീണ്ടുനിന്നു. ഇസ്രായേലിനെ ആക്രമിക്കാൻ എത്ര ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ച് ഇറാൻ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. എന്നാൽ മുന്നൂറിലധികം ആയുധങ്ങൾ ഇറാൻ വിക്ഷേപിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിച്ചു. റഷ്യ യുക്രൈനിൽ ആക്രമണത്തിനുപയോഗിച്ച ഡ്രോണുകളാണ് ഇറാൻ ഇസ്രായേലിനെതിരെയും പ്രയോഗിച്ചത്. ഇറാൻ നിർമ്മിച്ച് റഷ്യയ്ക്ക് നൽകിയ ഷാഹദ് വൺ തേർട്ടി സിക്സ് ഡ്രോണുകളാണ് തങ്ങൾക്ക് നേരെ റഷ്യ പ്രയോഗിക്കുന്നതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. വൻ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളുമായി ലക്ഷ്യസ്ഥാനത്തിനു ചുറ്റും വട്ടമിട്ട് പറക്കാനും കൃത്യസമയത്ത് ആക്രമണം നടത്താനും ഈ ഡ്രോണുകൾക്ക് കഴിയുമെന്നാണ് അവകാശവാദം. മികച്ച ക്രൂസ് ബാലിസ്റ്റിക് മിസൈലുകൾ കൈവശമുള്ള രാജ്യമാണ് ഇറാൻ. ഈ ആയുധങ്ങളുടെ പരീക്ഷണത്തിനുള്ള അവസരമായി ഇസ്രായേലിനെതിരെയുള്ള പകരം വീട്ടൽ ഇറാൻ ലക്ഷ്യം വെച്ചതായും പറയപ്പെടുന്നു. ഇറാനിയൻ ഡ്രോണിനെ നേരിടാൻ വിക്ഷേപിച്ച മിസൈൽ ഭാഗങ്ങൾ വീണ് ഏഴു വയസ്സുകാരിക്ക് പരിക്കേറ്റതൊഴിച്ചാൽ ഇറാനിയൻ ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിരോധമാണ് ഇറാന്റെ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചത്. യു എസ് സേനയുടെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിന് ചുറ്റും രക്ഷാകവചം തീർത്തു. ഡ്രോണുകളും മിസൈലുകളും വീഴ്ത്താൻ ഇസ്രായേലിനെ യു എസ് സൈന്യം സഹായിച്ചതായി പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഫ്രാൻസിന്റെ സാങ്കേതിക സഹായവും ഇസ്രായേലിന് ലഭിച്ചു. ബ്രിട്ടന്റെ റോയൽ എയർഫോഴ്സ് ഇറാന്റെ അനവധി ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും അവകാശപ്പെട്ടു. അതിർത്തി കടന്ന എല്ലാ വസ്തുക്കളെയും വെടിവെച്ചിട്ടെന്ന് ജോർദാനും പറഞ്ഞു. ഇതിനു പുറമെ സൗദി അറേബ്യയും യു എ ഇയും ഈജിപ്തും ഇറാന്റെ നീക്കങ്ങളെ സംബന്ധിച്ച് കൃത്യമായ വിവരം അമേരിക്കയ്ക്ക് കൈമാറിയിരുന്നതായും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ നടത്തിയ ആക്രമണം ഏതാണ്ട് പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറണും വ്യക്തമാക്കി. അതേസമയം സിറിയയിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയം ആക്രമിക്കാൻ എഫ് തേർട്ടി ഫൈവ് പോർവിമാനങ്ങൾ അയച്ച ഇസ്രായേലിന്റെ വ്യോമത്താവളവും രഹസ്യാന്വേഷണ കേന്ദ്രവുമായിരുന്നു ലക്ഷ്യമെന്നും അത് രണ്ടിനും നാശം വരുത്തിയതിനാൽ ആക്രമണം അവസാനിപ്പിച്ചെന്നും ഇറാൻ പ്രതികരിച്ചു. പ്രത്യാക്രമണം നടത്തി വിജയിച്ച സൈന്യത്തെ ആയത്തുള്ള അലി ഖമേനി അഭിനന്ദിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ തിരിച്ചടി ഉണ്ടാകരുതെന്നും അങ്ങനെ സംഭവിച്ചാൽ കനത്ത മറുപടി ലഭിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും പറഞ്ഞു. പ്രാദേശിക യുദ്ധത്തിന് കാരണമാകാത്ത വേദനാജനകമായ പ്രതികരണത്തിന് ലക്ഷ്യം വെക്കുന്നതായി ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് അറിയിച്ചു. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതിനിടെ ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് രംഗത്തെത്തി. മേഖലയ്ക്കോ ലോകത്തിനോ ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള ശേഷിയില്ലെന്നും അദ്ദേഹം ലോകരാജ്യങ്ങളെ ഓർമ്മപ്പെടുത്തി. ഇറാന്റെ വ്യോമാക്രമണത്തെ വൻ ശക്തിരാജ്യങ്ങളുടെ കൂട്ടായ്മയായ ജി സെവനും അപലപിച്ചു. യുദ്ധം ഒഴിവാക്കാൻ പരമാവധി സംയമനം പാലിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് അഭ്യർത്ഥിച്ചു. പ്രാദേശിക സംഘർഷം ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അറിയിച്ചു. എന്നാൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകില്ലെന്ന് യു എസ് അറിയിച്ചതോടെ സമ്മർദ്ദത്തിലായ ഇസ്രായേൽ പ്രത്യാക്രമണ നീക്കങ്ങളിൽ ആശയക്കുഴപ്പം നേരിടുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന് യു എസിന്റെയും ബ്രിട്ടന്റെയും പിന്തുണ ആവശ്യമാണ്. ഇറാനിലും ഇസ്രായേലിലും ഈ വർഷം പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇറാനുമായി യുദ്ധത്തിലേർപ്പെടുന്നതിന് യു എസും യു കെയും ആഗ്രഹിക്കുന്നില്ല. അതേസമയം തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചടി നൽകി മുഖം രക്ഷിക്കാനുള്ള അവസരമായി സംഘർഷത്തെ കാണുന്നു. യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗ് പ്രസ്താവിച്ചത് സംയമന ശ്രമങ്ങളുടെ സൂചനയായിട്ടാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. ഇറാനും ഇസ്രായേലും വലിയ സംഘർഷത്തിലേക്ക് പോയാൽ ജി സി സി രാജ്യങ്ങൾക്ക് മാത്രമല്ല ആഗോള വിപണിയിൽ തന്നെ വൻ പ്രതിസന്ധി നേരിടും. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുതിച്ചുയരുമെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിനിടെയും സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഇറാനെ ആക്രമിക്കുമെന്ന ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസിന്റെ മുന്നറിയിപ്പിനു പിന്നാലെ ഏത് വിധത്തിലായിരിക്കും ആക്രമണമെന്ന ആശങ്കയാണ് ലോകത്തിന്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങളോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയേക്കാമെന്നാണ് ചില വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇറാന്റെ പ്രോക്സികളെന്ന് വിളിപ്പേരുള്ള ഹിസ്ബുല്ലയ്ക്കും ഹമാസിനും എതിരെയും സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഇറാൻ കാര്യാലയങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം ഉണ്ടായേക്കാം. ഉന്നതരായ സൈനികരോട് അതീവ ജാഗ്രത വേണമെന്ന് ഇറാൻ ഭരണകൂടം ഇതിനകം അറിയിപ്പ് നൽകി. ഇറാനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താനും ഉപരോധമേർപ്പെടുത്താനും ഇസ്രായേൽ കൂടുതൽ ശ്രമങ്ങളും നടത്താൻ സാധ്യതയുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.